ഞാൻ കുറ്റവാളിയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ മതി. പോലീസ് ബോധ്യപ്പെട്ട കോടതി റിമാൻഡ് ചെയ്യും, ഞാൻ കിടക്കേണ്ടി വരും. ഉടനെ തന്നെ ഞാൻ കുറ്റാരോപിതനായില്ല, കുറ്റാരോപിതൻ മാത്രമാണ് ആവുന്നത്. ഇവിടെ ഞാൻ മുമ്പൊരു മീറ്റിംഗിൽ കോൺക്ലേവിൽ ഞാൻ പറഞ്ഞതാണ്, ശശി തരൂരിനെതിരെ കേസില്ലേ, ക്രിമിനൽ കേസില്ലേ, ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ചില ന്യായങ്ങൾ നിരത്തിൽ ചിലപ്പോൾ ജാമ്യം നിഷേധിച്ചെന്നിരിക്കും, ജാമ്യം എക്സ്റ്റെൻഡ് ചെയ്തെന്നിരിക്കും. അതേസമയത്ത് കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ആ കാര്യകാരണങ്ങൾ ബോധിപ്പിക്കുമ്പോൾ കോടതി ജാമ്യം കൊടുക്കും. അതൊരു ലീഗൽ പ്രൊസീജിയറാണ്. അതുകൊണ്ട് അത് കുറ്റവാളിയാവുന്ന.
കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടും, ഇത് ഉറപ്പുള്ള കാര്യമാണ്. ഈ ഉറപ്പ് കൃത്യമായിട്ടും ഈ പറയുന്ന സിദ്ദിഖിനറിയാം. സിദ്ദിഖിന് നിയമം വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിന്റെ ദിശയിലൂടെ സഞ്ചരിച്ച ആൾ തന്നെയാണ് ഈ പറയുന്ന സിദ്ദിഖ്. 2017 നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് സിദ്ദിഖ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിനെ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി തന്നെ അദ്ദേഹം ഇപ്പോൾ മാറി നിൽക്കുന്നത്. മാറി നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിവിലാണെന്ന് തന്നെ പറയാം. ലുക്കൗട്ട് നോട്ടീസ് തന്നെയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം വെളിയിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല, പുള്ളി മുങ്ങിയിരിക്കുകയാണ്. ഇന്നലെ തൊട്ട് പരിശോധനയാണ്, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ഇതേവരെ സിദ്ദിഖിനെ കണ്ടെത്താനായിട്ട് ഈ പറയുന്ന അന്വേഷണ സംഘത്തിനോ കേരള പോലീസിനോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരന് നല്ല രീതിയിൽ തന്നെ നിയമം അറിയാം എന്നുള്ളതാണ്. ഇപ്പോഴറിഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതും മുതിർന്ന അഭിഭാഷകനെയാണ് വെച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ മകനാണ് ഈ പറയുന്ന അഭിഭാഷകരോടൊക്കെ സംസാരിക്കുകയും സിദ്ദിഖിന്റെ നാട്ടിലുള്ള കൊച്ചിയിലുള്ള അഭിഭാഷകര് ഇതുപോലെ ഡൽഹിയിലുള്ള അഭിഭാഷകരുമായിട്ടൊക്കെ സംസാരിച്ച് ഇപ്പോൾ കാര്യങ്ങൾ പാസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കളി സുപ്രീം കോടതിയിലാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നടൻ സിദ്ദിഖ്. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ പറയുന്ന പരാതിക്കാരി ഉണ്ടല്ലോ, ഈ അതിജീവിത എന്ന് പറയുന്ന പുള്ളിക്കാരി, ഈ പുള്ളിക്കാരി ഇപ്പോ തടസ്സ ഹർജിയുമായിട്ട് മുമ്പോട്ട് പോയിരിക്കുന്ന പുള്ളിക്കാരി നേരെ ഡൽഹിക്ക് പോയേക്കുവാണ്. എന്തുവായാലും സംഭവം ഇപ്പൊ കിടുക്കാച്ചിയായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കളി വേറെ ലെവലാ. എന്നാൽ ഇവിടെ സിദ്ദിഖ് പറഞ്ഞ പോലെ തന്നെ ഇതിനു മുമ്പും സിദ്ദിഖ് പറഞ്ഞൊരു കാര്യമുണ്ട്. സിദ്ദിഖ് പറഞ്ഞ കാര്യം ഇതായിരുന്നു, ഈ പറയുന്ന പരാതിക്കാരി പലപ്പോഴും പലതാണ് പറയുന്നത്. എനിക്കും ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നോട് പലരും പിന്നെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്താടാ ഇരട്ടത്താപ്പാണോടാ, നീ എന്തോ അന്നേരം അത് പറഞ്ഞു, ഇന്നലെ ആണെങ്കിൽ നീ വീഡിയോ ഇട്ടിരിക്കുന്നു, സിദ്ദിഖിനെ പിന്നെ പൊക്കി കാര്യങ്ങളൊക്കെ ചെയ്തു, സിദ്ദിഖ് ഇപ്പോൾ എന്തോ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നീ വീഡിയോ ഇട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് കമന്റ് വരുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിദ്ദിഖ് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന പൂർണ്ണമായിട്ടും വിശ്വാസത്തിലല്ല ഈ പറഞ്ഞത്. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഹൈക്കോടതി തള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി അവിടെ എഴുതി കൊടുത്തിരിക്കുന്ന ഒരു ലിസ്റ്റുണ്ട്. ഈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഇതുപോലെ തന്നെ അതിജീവിത ഒത്തിരിയും കഷ്ടപ്പെട്ടാണ് മുമ്പോട്ടെത്തിയത്, അതോടൊപ്പം തന്നെ അതിജീവിതയെ ഇതുപോലെ മോശപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ വർത്തമാനം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ, അതായത് ഈ പറയുന്ന സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണം എന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കേണ്ട കാര്യം സിദ്ദിഖിന് ഇതിനകത്തൊരു പങ്കുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ആ ഹോട്ടലിൽ ഇരുന്ന് ഫുഡ് കഴിച്ചത് മീൻകറിയും കപ്പയും അതോടൊപ്പം തന്നെ ചോറും ആണെന്നുള്ള കാര്യം വരെ ഇപ്പം പ്രൂഫായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ഈ പറയുന്ന പരാതിക്കാരി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു പ്രൂഫും ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. ഇത്രയും സംഭവങ്ങളുണ്ട്. അവിടെ വെച്ച് ഈ പുള്ളിക്കാരി പറഞ്ഞ പോലെ, ഈ പരാതിക്കാരി പറഞ്ഞ പോലെ മീനും തൈരും ചോറും ഒക്കെ ഇളക്കി കുഴച്ച് തിന്നിട്ട് ഈ ഒരു സംസാരം സംസാരിച്ചു, വിരുദ്ധാഹാരമാണ് എനിക്ക് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഇതെല്ലാം കോടതി സമ്മതിക്കുന്നുണ്ട്. അതായത് തെളിവുകളൊക്കെ ഈ പുള്ളിക്കാരന് എതിരായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി പരാതിക്കാരി പറഞ്ഞിരിക്കുന്ന ആ ഒരു വാക്കുകളുടെ ആ ഒരു വ്യത്യാസമാണ്. 2016 ഈ പുള്ളിക്കാരി സിദ്ദിഖിനെതിരെ പരാതി പറഞ്ഞു. അത് 17 പേരുടെ ലിസ്റ്റിലാണ് പരാതി പറഞ്ഞത്. അന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട് എനിക്ക് സെക്ഷുവലി വെർബലി അങ്ങനെയൊക്കെ ചെയ്തവരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി അന്നൊരു ലിസ്റ്റ് ഇട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം 2021 പുള്ളിക്കാരൻ വേറൊരു കാര്യം പറഞ്ഞു. അന്നേരമല്ല ഈ സിദ്ദിഖ് ഈ പുള്ളിക്കാരിയെ വെർബലി യൂസ് ചെയ്തു എന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. ഇപ്പോഴാണ് അത് ഫിസിക്കലിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പൊ ഈ വെർബലി യൂസ് ചെയ്ത കാര്യം എങ്ങനെ ഫിസിക്കൽ ഈ പീഡനത്തിലേക്ക് മാറുന്നു? അതാണ് ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. വെർബലി പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വിരുദ്ധാഹാരമാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സെക്ഷുവൽ ചൊവ്വയുള്ള വർത്തമാനം പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഇവിടെ ഈ പരാതിക്കാരി ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഫിസിക്കലായിട്ട് യൂസ് ചെയ്തു എന്നാണ്. അപ്പം ഈ പറയുന്ന 2016 പറഞ്ഞ കാര്യം, പിന്നെ യൂട്യൂബിൽ പറഞ്ഞ കാര്യം വേറൊന്ന്, പിന്നെ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് വേറൊന്ന്, ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് വേറൊന്ന്. അപ്പൊ ഇത്രയും വ്യത്യാസമുണ്ട് ഈ പുള്ളിക്കാരി പറഞ്ഞത്. അത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്തുവായാലും അതിനുവേണ്ടി നിങ്ങൾ എന്നെ പൊങ്കാലയിടണ്ട, ഉള്ള കാര്യമാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. പിന്നെ പലരും ഈ വീഡിയോ കാണാതെയാണ് കമന്റ് ഇടുന്നത്. ചുമ്മാ തമ്പലയും കണ്ടിട്ട് അങ്ങ് കമന്റ് അങ്ങ് തള്ളി മറിക്കുക. നിങ്ങൾ ഒന്ന് കാണണ്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോ ഒന്ന് കാണ്, എന്നിട്ട് കമന്റ് ഇട്. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ഒന്ന് കാണൂ, എന്നിട്ട് കമന്റ് ഇടൂ. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എൻ്റെ ഭാഗത്തും ഉണ്ടാകാം, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യനൊന്നുമല്ല, എൻ്റെ കയ്യിലും തെറ്റുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. പക്ഷേങ്കിൽ തമ്പലയും നോക്കിയിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് വാർത്ത ഒന്ന് കേട്ടു നോക്കാം. അന്ന് സിദ്ദിഖ് പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം, നിയമവശങ്ങൾ അറിയാം. അദ്ദേഹം പറയുന്ന ആ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെയ്യാനുള്ള ശിക്ഷയായിരുന്നില്ല റിമാൻഡ് എന്ന് പറയുന്നത്. കുട്ടിക്ക് നിയമത്തിന്റെ അതിന്റെ പ്രൊസീജിയർ അറിയാഞ്ഞിട്ടാണ്. കുട്ടി നാളെ എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാം, ഞാൻ കുറ്റവാളിയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ മതി.
ആണോ? പോലീസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ പോലീസിന് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യാം. ഓക്കെ, അത് തന്നെയാണ് പുള്ളി ഇവിടെ പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടു.
പോലീസ് ബോധ്യപ്പെട്ട കോടതി റിമാൻഡ് ചെയ്യും, ഞാൻ കിടക്കേണ്ടി വരും. ഉടനെ തന്നെ ഞാൻ കുറ്റാരോപിതനായില്ല, കുറ്റാരോപിതൻ മാത്രമാണ് ആവുന്നത്. ഇവിടെ ഞാൻ മുമ്പൊരു
അവിടെ കുറ്റാരോപിതൻ മാത്രമാണ് പുള്ളി ആകുന്നത്, കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ റിമാൻഡ് ചെയ്ത് പുള്ളി അകത്ത് കിടക്കേണ്ടതായിട്ട് വരുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. വളരെ കൃത്യമല്ലേ? അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരാളുടെ മുകളിൽ ഈ പറയാം, പരാതി കൊടുക്കാം. പക്ഷേ പരാതി കൊടുത്താൽ അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയണം. ഓക്കെ, അതാണ് പറയുന്നത്.
മീറ്റിംഗിൽ കോൺക്ലേവിൽ ഞാൻ പറഞ്ഞതാണ്, ശശി തരൂരിനെതിരെ കേസില്ലേ, ക്രിമിനൽ കേസില്ലേ?
ജാമ്യം നിഷേധിച്ചതാണ് ആ വ്യക്തി.
ഹൈക്കോടതി ഉൾപ്പെടെ.
എന്നിട്ട് ആ ജാമ്യം അതേ ഹൈക്കോടതിയാണ് ദിലീപിന് ജാമ്യം കൊടുത്തത്. ആ ദിലീപ് ഇന്ന് പുറത്താണ്.
എത്ര ദിവസത്തിന് ശേഷമാണെന്നുള്ളത് ചിന്തിക്കണം. ആ രീതിയിൽ പ്രാഥമികമായിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ്.
ആ ദിവസത്തിനൊന്നും കണക്കില്ല. ഇതൊന്നും നാളെ കോടതിയിൽ വിധി വരുമ്പോൾ ഇതൊന്നും ബാധ്യതയില്ല. ആ ദിലീപിന് വേണ്ടി വാദിച്ച വക്കീൽ ആ കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ചില ന്യായങ്ങൾ നിരത്തിൽ ചിലപ്പോൾ ജാമ്യം നിഷേധിച്ചെന്നിരിക്കും, ജാമ്യം എക്സ്റ്റെൻഡ് ചെയ്തെന്നിരിക്കും. അതേസമയത്ത് കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ആ കാര്യകാരണങ്ങൾ ബോധിപ്പിക്കുമ്പോൾ കോടതി ജാമ്യം കൊടുക്കും. അതൊരു ലീഗൽ പ്രൊസീജിയറാണ്. അതുകൊണ്ട് അത് കുറ്റവാളിയാവുന്നില്ല.
കണ്ടോ? അതുകൊണ്ട് തന്നെ കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ കാര്യകാരണങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കും. ഇത്രയും കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഹൈക്കോടതി ഇത് തള്ളിക്കളഞ്ഞെങ്കിൽ പുള്ളിക്കാരൻ സുപ്രീം കോടതി പോയിട്ട് അത് മേടിച്ചെടുക്കും, അത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ പിന്നെ ആരോപണം പറയുമ്പോൾ അത് കൃത്യമാണോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ജാമ്യം നിഷേധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി തെളിവുകളാണ് പുള്ളിയുടെ നേർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. എന്നാൽ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ തെളിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ അറസ്റ്റ് എന്തായാലും നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയണം. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണെന്നൊക്കെ മീഡിയക്കാർ വിട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാവും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ സിദ്ദിഖ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിന്റെ വീഡിയോയുടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി കളി ദില്ലിയിലേക്കാണ്. സുപ്രീം കോടതിയിൽ ഇന്ന് ഹർജി നൽകാൻ സാധ്യതയുണ്ട്. സിദ്ദിഖിന്റെ അഭിഭാഷകർ ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ചു കഴിഞ്ഞു. ജാമ്യാപേക്ഷ വെള്ളിയാഴ്ചയോടെ ബെഞ്ചിന്റെ മുന്നിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സിദ്ദിഖിന്റെ നിയമസംഘം. അതേസമയം തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അതിജീവിതയും വ്യക്തമാക്കി. പ്രശാന്ത് രഘുവംശം ദില്ലിയിൽ നിന്നുണ്ട്. പ്രശാന്ത്, മുകുൾ റോത്തഗി അടക്കമുള്ള വമ്പന്മാരുടെ നിരയാണ് രാമൻപിള്ള അസോസിയേറ്റ്സ് തേടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഒരു സംസ്ഥാനത്തിന്റെ കടമയാണ് ഈ അതിജീവിതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ള. ആ അതിജീവിതയ്ക്ക് DGPക്ക് SITക്കെതിരെ പരാതി കൊടുക്കാൻ സ്വന്തം അഭിഭാഷകനെ വെച്ച് കേസ് വാദിക്കേണ്ട അവസ്ഥ ഹൈക്കോടതിയിൽ വന്നു. അതേപോലെ സുപ്രീം കോടതിയിലേക്കും അതിജീവിത ഒരു അഭിഭാഷകന്റെ സഹായത്തോടെ തടസ്സ ഹർജിയുമായി എത്തുകയാണല്ലോ. ഇനി എന്തൊക്കെയാണ് ദില്ലിയിൽ പ്രതീക്ഷിക്കുന്നത്?
എന്തായാലും ഇക്കാര്യത്തിലുള്ള നിയമ വശങ്ങൾ അല്ലെങ്കിൽ നിയമ നീക്കങ്ങളെല്ലാം തന്നെ ഇനി സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ചർച്ചകളൊക്കെ അഭിഭാഷകരുമായി നടത്തിയിരുന്നു. എന്തായാലും സിദ്ദിഖിന്റെ അഭിഭാഷകർ, കൊച്ചിയിലുള്ള അഭിഭാഷകർ ദില്ലിയിലെ അഭിഭാഷകരുമായി സംസാരിച്ചിരുന്നു. ഈ ഒരു വിധിയുടെ പകർപ്പ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഹർജി തയ്യാറാക്കാനുള്ള നടപടികളെല്ലാം ഇന്നലെ നടന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സുരേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന അഭിഭാഷകരിൽ ഒരാളാണ് മുകുൾ റോത്തഗി. അദ്ദേഹത്തിന്റെ ഫീസ് തൽക്കാലം പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഒരു അപ്പിയറൻസിന് തന്നെ ലക്ഷങ്ങൾ അദ്ദേഹത്തിന് നൽകേണ്ടി വരും. അങ്ങനെയുള്ള
ഇനി കളി മൊത്തം ഡൽഹിയിലാണ്. സുപ്രീം കോടതിയിലേക്ക് ഹർജി കൊടുത്തിരിക്കുകയാണ്. ഇനി അതിൻ്റെ വിധിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേന് വരും. എന്തുവായാലും തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇവിടെ സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഞാൻ എന്തുകൊണ്ടാണ് ഈ പരാതിക്കാരിയുടെ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പരാതിക്കാരി പണ്ട് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. 10-17 പേരുടെ ലിസ്റ്റ് അന്ന് ഈ പരാതിക്കാരി പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഈ നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള ഷിജു ഉണ്ട്, ആക്ടറും ബിഗ് ബോസ് താരവുമായ ഷിജുവിൻ്റെ പേരുണ്ട്. അങ്ങനെ തുടങ്ങി കുറേ പേരുടെ പേരുകൾ ചുമ്മാതെ പറഞ്ഞതാണ്. ഷിജു അവിടെ ഈ പുള്ളിക്കാരി കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് മൈൻഡ് ചെയ്യാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ്റെ പേരിൽ പരാതി കൊടുത്തത്. അന്ന് ഈ പറയുന്ന സിദ്ദിഖ് വെർബലി പറഞ്ഞ കാര്യത്തിനാണ് അന്ന് കേസ് കൊടുത്തതെങ്കിൽ ഇന്ന് വരുമ്പോൾ ആ ഒരു കാര്യം ഫിസിക്കലായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന പരാതിക്കാരിയുടെ മുകളിൽ നമുക്ക് ഡൗട്ട് തോന്നുന്നത്. വേറൊന്നുമല്ല, പുള്ളിക്കാരിയുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ പുള്ളിക്കാരിക്ക് നീതി കിട്ടുക തന്നെ വേണം. ഈ പറയുന്ന സിദ്ദിഖ് അകത്ത് പോവുക തന്നെ വേണം. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ആണ് ശിക്ഷ എങ്കിൽ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.